രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ഭാരത് ജോഡോയുടെ രണ്ടാം ഘട്ടമെന്നുള്ള നിലയിൽ പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. പല ആളുകളും അതിനെ കളിയാക്കിക്കൊണ്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ നടക്കുന്നത്? നേരത്തെയും അത്തരത്തിലുള്ള ചോദ്യമുണ്ടായി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നൂറ്റി അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇത് നടന്നത് എന്ന് ചോദിച്ചവരെല്ലാം ആ നടന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങളെ കണ്ട, ഏറ്റവും അധികം ജനങ്ങളെ സ്നേഹിച്ച, ഏറ്റവും അധികം ജനത്തിൻ്റെ സ്പന്ദനമറിഞ്ഞ, സംസ്ഥാനങ്ങളുടെ സ്പന്ദനമറിഞ്ഞ ഒരു നാഷണൽ നേതാവായി രാഹുൽ ഗാന്ധി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യത്തെ ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ സഖ്യം എന്ന മുന്നണി രൂപീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചു. കോൺഗ്രസിൻ്റെ ബദ്ധശത്രുക്കളായിരുന്ന ആം ആദ്മി പാർട്ടി, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങി ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുപ്പത് ശതമാനം വോട്ടുകൾ ലഭിച്ച പാർട്ടികളുമായി കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഇന്ന് ഇന്ത്യ സഖ്യം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് കിട്ടിയ വോട്ട് മുപ്പത്തിയേഴ് ശതമാനമാണെങ്കിൽ ഈ ഭാരത് ജോഡോ ന്യായ് യാത്ര കഴിയുമ്പോൾ ആ സഖ്യം വിപുലീകരിച്ചുകൊണ്ട് നാൽപ്പത്തഞ്ച് ശതമാനത്തിലധികം വോട്ടിലേക്ക് എത്തുന്ന ഒരു സഖ്യമാക്കി മാറ്റാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും. അതുതന്നെയാണ് ബി ജെ പി രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ യാത്രയെ പൊളിക്കുന്നതിന് വേണ്ടിയാണ് അയോധ്യയിലെ പണി തീരാത്ത ക്ഷേത്രത്തിന് ഉദ്ഘാടനം തീരുമാനിച്ചത്. പണി പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പല സന്യാസ വര്യന്മാരും ആ പരിപാടിയിലേക്ക് അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനത്തിന് പോകില്ല എന്നിപ്പോൾ തന്നെ പ്രഖ്യാപിച്ചത്. ഇത് വെറും രാഷ്ട്രീയം മാത്രമാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ്. ഒരു സംശയവും വേണ്ട, ഈ ഭാരത് ജോ ജോഡോ ന്യായ യാത്ര കഴിയുന്നതോടൊപ്പം ഈ ഇന്ത്യ സഖ്യം വിപുലീകരിക്കപ്പെടും. ആ ഇന്ത്യ സഖ്യം വിപുലീകരിച്ച് ഏതാണ്ട് ലധികം വോട്ടുള്ള കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ സഖ്യം പോവുകയാണ്. ആ അത് ആ സഖ്യത്തോടെ ഇന്ത്യയിലെ ഒരു മതേതര കക്ഷി, ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യയെ വർഗീയ ശക്തികളുടെ പിടിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഒരു മതേതര ശക്തി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കുമായി മുന്നോട്ട് പോകാൻ ഈ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്.